എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ വീണ്ടും ശക്തമായ സാഹചര്യത്തിൽ നാളെ ഓഗസ്റ്റ് അഞ്ചാം തീയതി സംസ്ഥാനത്തെ പല ജില്ലകളിലും ചുവപ്പ്, ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പല വിദ്യാർത്ഥികൾക്കും സംശയമുള്ളൊരു കാര്യം നാളെ ഏതൊക്കെ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളത് എന്നുള്ള കാര്യമാണ്. ആ ഒരു കാര്യം കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും ഓർമ്മിക്കുക. അപ്പോൾ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുകൾ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ പുറത്തു വന്ന ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുകൾ പ്രകാരം എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ നാളെ ചുവപ്പ് അലേർട്ട് നിലവിലുണ്ട്. മാത്രമല്ല പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ടും തുടരുകയാണ്. മധ്യ കേരളത്തിലെല്ലാം തന്നെ ശക്തമായ മഴ മുന്നറിയിപ്പുകളാണ് നിലവിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ജില്ലകളിലെല്ലാം തന്നെ അവധി സാധ്യത നിലവിലുണ്ട്. അത്തരത്തിൽ അവധി അറിയിപ്പുകൾ അതാത് ജില്ലകളിലെ collector മാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ കാര്യം ഏറ്റവും ഉടനെ ഔദ്യോഗിക അറിയിപ്പ് വന്നതിനു ശേഷം ആ ഒരു അറിയിപ്പ് സഹിതം കൃത്യമായി ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളെല്ലാം വരുന്ന സമയത്ത് ഏറ്റവും ഉടനെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും Instagram പേജ് വഴിയും അവധി അറിയിപ്പുകൾ ഏറ്റവും വേഗത്തിൽ ലഭിക്കും. അതിനായി രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.